ദർസ് പഠനകാലത്ത് എനിക്കുണ്ടായ ഒരു അത്ഭുതം നിറഞ്ഞ ഒരു അനുഭവമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായി കേൾക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു അറിവ്, ഒരു പ്രചോദനം നിങ്ങൾക്ക് ലഭിക്കും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ മുകളിൽ പോയിട്ട് രാത്രി സമയത്തൊക്കെ ഞാൻ ഇടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്, ആകാശത്തേക്ക് നോക്കി കിടക്കാറുണ്ട്. നല്ല നിലാവുള്ള ദിവസമാണെങ്കിൽ എന്തായാലും പോവും. എന്നിട്ട് അവിടെ ഇങ്ങനെ മലർന്ന് കിടന്ന് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി ചന്ദ്രനിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കിടക്കും. പ്രകൃതിയിലെ ഓരോ സൃഷ്ടിപ്പുകൾ കാണുമ്പോൾ അതിൻ്റെയൊക്കെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ഓരോ മഹത്വങ്ങളാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്, അള്ളാഹിൻ്റെ ഓരോ കഴിവുകളാണല്ലോ. അപ്പം അങ്ങനെ നോക്കി കിടക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യമുണ്ട്. കാരണം പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊക്കെ ചന്ദ്രനിൽ എഴുതിയതായി കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പണ്ട് ആരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു മോഹം, അങ്ങനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനപ്പോൾ അവിടെ കിടന്നുകൊണ്ട്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാനവിടെ കിടന്ന് അള്ളാഹുവോട് ഇങ്ങനെ ദുആ ചെയ്തു, അള്ളാഹുവേ എനിക്കും കാണണം, അങ്ങനെ എനിക്കും ആകാശത്ത് കാണണം ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹ് എന്തെങ്കിലും ഒന്ന് എനിക്ക് കാണണമെന്ന് അങ്ങനെ അള്ളാഹുവോട് ദുആ ചെയ്തിരുന്നു. കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടെങ്കിലും കരഞ്ഞ് ദുആ ചെയ്യണമെന്നാണ്. അത് ഉത്തരമുള്ള കാര്യം. അങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ അതിന് ഉത്തരം ലഭിക്കും. ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കരഞ്ഞ് ദുആ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റ് പോന്നു. പിന്നെ അടുത്ത ദിവസം സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പള്ളിയുടെ മുകളിലേക്കാണ്ട് കയറിയതാണ്. അങ്ങനെ പള്ളിയുടെ മുകളിൽ നിന്ന് കയറി ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വളരെ അത്ഭുതപ്പെട്ടു പോയി ഞാനൊരു കാഴ്ച കണ്ടിട്ട്. എന്തെന്നറിയോ, ആകാശത്ത് നല്ല സ്വർണത്തിൻ്റെ നിറമുള്ള, അതായത് മുക്കാൽ സമയമാണ് സൂര്യൻ്റെ ആ പ്രകാശം തട്ടിയിട്ട് ഗോൾഡ് നിറത്തിലുള്ള മേഘം, അറബി ലിപിയിൽ നല്ല വൃത്തിയിൽ മുഹമ്മദ് എന്ന് എഴുതിയിട്ട്. സാധാരണ നമുക്ക് ആകാശത്തെ മേഘങ്ങൾ കാണുമ്പോൾ പലതും തോന്നാറുണ്ട്, പല പല രൂപങ്ങളും തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഏതൊരു വ്യക്തിക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും വിധം വ്യക്തമായി. കാരണം അവിടെ വേറെ മേഘങ്ങളൊന്നുമില്ല, ഈ മേഘം മാത്രം നല്ല വൃത്തിയിൽ മുഹമ്മദ് എന്ന് അറബിയിൽ എഴുതിയിട്ട്. അന്ന് എൻ്റെ കയ്യിൽ നല്ല ഫോണുകളൊന്നുമില്ല, സാധാരണ ഒരു ഫോണാണുള്ളത്, ഒരു സ്വിച്ച് ഫോണാണുള്ളത്. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നത്, പിന്നെ ഇത് നഷ്ടപ്പെട്ടു പോയി. ഇത് ഞാൻ മാത്രമാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു, അവരെയും വിളിച്ച് കാണിച്ചു കൊടുത്തു. ആ കാണിച്ചു കൊടുക്കലും അത് പിന്നെ അങ്ങനെ മാഞ്ഞ് മാഞ്ഞ് പോകാൻ തുടങ്ങി. എനിക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നു നിന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കാണിച്ചു തന്നത് അത്ഭുതമാണല്ലത്. ഇതെൻ്റെ മഹത്വം പറയുകയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനസ്സറിഞ്ഞ് മനസ്സിൽ നിന്ന് ദുആ ചെയ്യുക, കണ്ണ് നിറഞ്ഞ് ദുആ ചെയ്യുക. അങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ അതിന് ഇജാബത്ത് ലഭിക്കുമെന്നതിൻ്റെ അടയാളമാണത്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനുള്ള കാരണം, നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലെ ഹലാലായ എത്രയോ മുറാദുകളുണ്ടാകും. ജോലി സംബന്ധമായും മറ്റ് വീട് സംബന്ധമായും എല്ലാ പ്രയാസ കടങ്ങൾ സംബന്ധമായും ഒക്കെ നിങ്ങളതൊക്കെ മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒറ്റക്ക് ആരും കാണാത്തിടത്ത് പോയി ചെയ്യുക. തഹജ്ജുദിൻ്റെ സമയത്ത് ചെയ്യാം, അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു റൂമിലിരുന്നു കൊണ്ട് ചെയ്യാം. നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് തനിച്ചിരുന്ന് സംസാരിക്കുക.
നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുക. കരയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കരയുക. ഉണ്ടാക്കിയേ കരയാൻ കഴിയുമെങ്കിൽ ഉണ്ടാക്കിയിട്ടെങ്കിലും നിങ്ങൾ കരഞ്ഞ് അള്ളാഹുടെ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അത് മുഖാന്തരം നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ എനിക്കുണ്ടായ അനുഭവം കൂടി നിങ്ങളിലേക്ക് പങ്കുവെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കുമാറാകട്ടെ. ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.